ഞാൻ ഒരു കാര്യം നിർത്ത്.
എന്താ?
ഞാൻ ഒരു കാര്യം അല്ല, നിർത്ത് നിർത്ത്.
ഹേ ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. നമ്മൾ കുറേ ദിവസമായി കുറേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ഗൈസ് ഒക്കെ മൂഞ്ചി. എന്താ വെച്ചാൽ നമ്മളടുത്ത് പൈസ ഇല്ല. അപ്പം പൈസ ഒക്കെ എന്താണ്, പൈസ എന്താ പറയുക, ഇങ്ങനെ പറയുക, പൈസ ഇല്ലാതെ എങ്ങനെ നമുക്ക് തുച്ഛമായി എൻജോയ് ആക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ എൻ്റെ വീട്ടിലേക്ക് വാ എല്ലാവരും, നമുക്കിവിടെ എൻജോയ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ vlog എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്ന ആ ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ വീഡിയോ ഫുൾ കാണും. ഓക്കെ, ഇന്ന് വേറെ ഒന്നല്ല ഗൈസ്, ഇന്ന് എൻ്റെ വീട്ടിലെ ചെറിയൊരു ചെറിയൊന്നല്ല, നമുക്ക് പൈസ ലാഭത്തിൽ എങ്ങനെ എങ്ങനെ ട്രിപ്പ് ഇല്ലാതെ എങ്ങനെ നമുക്ക് ആ സന്തോഷിക്കാം, ഫ്രണ്ട്സിന് എങ്ങനെ വേറുള്ളവരെ കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെ എൻജോയ് ആക്കാന്നുള്ള ഒരു എന്താ പറയാ ഒരു ഡേ ആണ്.
പ്ലാൻ ചെയ്ത ട്രിപ്പ് കൊളായാൽ എങ്ങനെ
ആ പ്ലാൻ ചെയ്ത് ട്രിപ്പ് കൊളയാൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആരെങ്കിലൊക്കെ വീട്ടിൽ പോവാ.
എന്നിട്ട് അവിടെ
അവിടെ വെറുപ്പിക്കുക.
ആ അപ്പം ഞങ്ങള് പത്താം ക്ലാസ് അല്ലല്ലോ, എ- എത്രാം ക്ലാസ്?
അഞ്ച് അല്ല ആറ് ഏഴ് ഏഴ് ഏഴ്
അഞ്ച്. ഞാൻ ആ ഏഴ് ഏതോ ആ നമ്മള് പത്ത് പ്ലസ് ടു വരെ ഒപ്പം പഠിച്ച ആൾക്കാരാണ്. അപ്പം ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. ഇൻസ്റ്റഗ്രാം I D പറയാം, അതാവുമ്പോ ഗ്രി- ഏ, എന്താണ് എല്ലാവർക്കും
ഞങ്ങൾ പറഞ്ഞോളേ.
ഇൻസ്റ്റഗ്രാം I D പറയാം, അതാവുമ്പോ എല്ലാവർക്കും ഫോളോ ചെയ്യാമല്ലോ അല്ലേ, ഫോളോവേഴ്സ് കൂടും.
അതെ അതെ.
അപ്പൊ welcome. ഞാൻ ആദ്യമായി പരിചയപ്പെടുത്തുന്നു പ്ലിങ്ങു.
My biological name is Michael Elias Jackson Elias Vikram Elias.
പ്ലിങ്ങു എന്തേലും പറയും. പ്ലിങ്ങു, ഗ്രീഷ്മ, ഗിരി ഗിരി.
ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട്
ബാക്കി എല്ലാവരും ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഞാൻ ആക്ച്വലി ഇവർ വരുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഇവിടെ ഓൾറെഡി എല്ലാവരും എത്തിയതാണ്, ആദ്യം തന്നെ vlog എടുക്കാൻ മറന്നുപോയി. അപ്പൊ ബാക്കി രണ്ടെണ്ണം അങ്ങനെ വരുന്ന പോലെ അഭിനയിക്കാറിന് പോയിട്ട് വരുന്നില്ല വരുന്നില്ല. ഉം.
പോണോ? തെരഞ്ഞു പോണോ?
തെരഞ്ഞു പോണ്ടി വരും തോന്നുന്നു. ഇന്ന് വരുമോ? വ്ളോഗ് തുടങ്ങണ്ടേ?
Flashback.
നിങ്ങൾ അങ്ങനെ പോയിട്ട് വാ, എന്നിട്ട് വരുന്ന പോലെ വ്ളോഗ് എടുക്കാം. ഏ
എന്തെങ്കിലും സാധനം തരും, ബാഗ് എന്തെങ്കിലും കയ്യില്.
ഏ ഗിരിയല്ലേ ഓട്ടുന്നത്?
ഞാൻ വരുമ്പോ ഞാൻ ഓട്ടിട്ടാ വരിക.
ഇവരിപ്പോ എന്താ പ്ലാൻ ചെയ്യുന്ന വെച്ചാല് ആദ്യം അങ്ങനെ പോകും, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന പോലെ വീഡിയോയിൽ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിട്ട്. ഓലിപ്പോ പോയിട്ട് ഇനി തിരിച്ചൊരു എൻട്രി ഉണ്ട്, അങ്ങനെ വരാൻ വേണ്ടിട്ടാണ്. ഗേറ്റ് ഫുള്ള് തുറന്നിടണോ?
ഇവളാണോ പഠിച്ചോനെ ആ മെയിൻ റോട്ടിൽ നിന്ന് ഞാൻ അറിഞ്ഞത്?
എന്ത് ലേറ്റ് ആയി? കൊറേ നേരമായില്ലേ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ.
ഇല്ല.
ആയില്ലേ? ഇനി വണ്ടി നിർത്തിട്ടാ?
അല്ല, ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് വന്നു എന്ന് പറഞ്ഞാ മതി. ആ ചെരുപ്പ്
ആ അങ്ങനെ. ഹായ്, എന്ത് ലേറ്റ് ആയേ?
അവിടെ
പറ പറ
ഓട്ടോറിക്ഷ വന്നപ്പോ പേടിയായി.
കുത്തിയോ വണ്ടി?
ഇല്ല.
അപ്പൊ എല്ലാരും എത്തിയിട്ടുണ്ട്.
റൈഡേഴ്സ് ഹെൽമെറ്റ് ഇടാ.
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പൊ ചോറ് തിന്നിട്ട് ബാക്കി വ്ളോഗ് എടുക്കാം. ഓക്കെ, എവിടെ നടുക്കിലോ?
ഇത് നടുക്കിലോട്ട് ഇട്ടാലോ?
ആ
ഉച്ചയ്ക്ക് ഇത് നല്ല ചോറും ഉപ്പേരിയും പപ്പടും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ ഇനി വൈകുന്നേരം ഇതൊക്കെ കഴിച്ചിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
ചോറ് തിന്ന് കഴിഞ്ഞിട്ട് എന്താ പരിപാടി ഗ്രീഷ്മേ?
ഗ്രിൽഡ് ചിക്കൻ ചുട ചുട.
ആ ഓക്കെ അല്ലേ വൈജുവിനെ? ഇവിടെ ഇല്ല ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഇതാ കവറ്. നമ്മൾ ഓൾറെഡി വാങ്ങി വെച്ച ചിക്കനാണ്. നമ്മൾ അല്ലേ ചുടുന്ന പീസാക്കി വാങ്ങിയതാണ്.
പതിമൂന്ന് ഇത് മേടിച്ചപ്പോൾ തന്നെ പതിമൂന്ന് പീസാക്കിയിട്ടാണ് മേടിച്ചത്. അൽഫാം പീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മേടിക്കാൻ കിട്ടും. പിന്നെ ഇവരെ പിക്ക് ചെയ്യാൻ പോയപ്പോൾ തന്നെ നമ്മളിതൊക്കെ എല്ലാവരും കൂടി വാങ്ങിച്ചു. പിന്നെ ഇതിക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്.
അടിക്കണോടി ഇങ്ങനെ മറ്റെങ്ങനെ ഇങ്ങനെ കുത്തണോ?
ആ, അത് കുത്താം. അത് കുറച്ചുകൂടി
കുറച്ചുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിട്ട് കുത്താം.
ഇല്ല. എന്നിട്ട് പിന്നെ അതോട് ഒഴിക്കുക.
ഞാൻ കൊറോണന്റെ സമയത്ത് ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നു.
ഞാൻ ഇനി വാങ്ങണ്ട്. ഞാൻ ബ്രൗണി.
ഓ, ഇതാരാണ് മറ്റേ കല്യാണരാമൻ?
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
അന്നെടുക്കണോ?
ആ ഇന്നെടുത്തോ. ഇതിപ്പോ പരന്ന് കണ്ടോ, ഇങ്ങനെ പരക്കണം, ഇടിച്ച പരക്കും.
ആ മേലത്തത് കളഞ്ഞോ?
അതാകുമ്പോ വേഗം വേവും. ഇനി ഈ പീസിനെ ഇങ്ങനത്തെ പീസ് നമ്മൾ ഇങ്ങനെ ആക്കി ഇതേപോലെ നമുക്ക് പരക്കാം.
ഇതാവുമ്പോ ഇത്
ഓക്കെ. അപ്പോൾ ഇതവിടെ ക്യാരറ്റും ക്യാബേജും കുക്കുംബറൊക്കെ ഇട്ടിട്ട് സാലഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര രണ്ടേ എനിക്കറിയില്ല.
ജിട്ടോ?
മൊത്തത്തിലോട്ട് ഇട്ടാളാ.
ആ മൊത്തത്തിലൊന്നുമില്ലല്ലേ, രണ്ട് സ്പൂൺ ഇട്ടാ മതി.
ഇത് മതിയോ? കൂടിയോ കൂടിയോ? ഇല്ലേ?
മതി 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 വേണമെങ്കിൽ നോക്കിട്ടിടാ.
മതിയാ, ഇട്ടാ. ഇതിലെ ആ അസറ്റിക് ആസിഡ്.
വെള്ളം കിട്ടിയില്ല പറയാൻ പറ്റും.
അസിറ്റിക് ആസിഡ്.
മിഥിലേനോട് അസറ്റിക് ആസിഡ് ഇങ്ങനെ നിൽക്കുക. അസറ്റിക് ആസിഡ് കണ്ടു. ഓള് ചോദിക്കാൻ സുർക്കാണ്ടേ, അതിന് ഇത്ര പറഞ്ഞു കൊടുക്കുന്നത്.
വിനെഗർ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയാന്ന് കമന്റ് ചെയ്യാ അല്ലേ?
സുർക്ക. ഇത് ഞങ്ങൾ മിഥില പറയുന്നത് വേറെ പേര്.
മലപ്പുറത്ത് മലപ്പുറം അല്ല, ഞങ്ങളൊക്കെ സുർക്കാൻ തന്നെ പറയാം.
അപ്പോൾ അത് നമ്മൾ ഗ്രിൽഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ജീരകം ഇട്ടിട്ടുണ്ട്, അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട്, എല്ലാതും മാതിരി വലിച്ചിട്ടിട്ടുണ്ട്.
കുരുമുളക് അരിഞ്ഞില്ല.
അപ്പോൾ ചിക്കന് തേക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അരച്ച മസാല, പിന്നെ മഞ്ഞപ്പൊടി, മസ മറ്റേ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കളറും എടുത്തിട്ടുണ്ട്.
പിഴിയാൻ പോവാണേ.
അതിക്ക് പിഴിയണം.
ഓ, ഒരു മാറ്റണ്ട്.
ഓ ശരി.
കുരു മാറ്റട്ടെ. എന്തിനാ പോയി കുളിച്ചാണല്ലേ?
കളഞ്ഞു കളഞ്ഞു.
അപ്പൊ നിലത്ത് വീണെടുക്കോ?
ഇല്ല, എടുക്കൂല.
മീനയിക്കോ.
തട്ടിയടിച്ച് നിൽക്കാണ്.
ആ പറഞ്ഞു ഞാൻ ആദ്യം ഇതാക്കിയപ്പോ എടുത്തരാത്.
നടുത്തോ?
ഞാൻ പറഞ്ഞില്ല തന്നെ ചെയ്യുള്ളൂ.
നീ തന്നെ എടുത്തോ, ഇജന്നെ എടുത്തേ, ഇജന്നെ എടുത്തേ, എടുക്കടി
എടുത്തൂടെ? കുരുടുക്ക് കുരുടുക്കേ.
അതിന് പെറുക്കിയെടുത്തോ, അതിന് പെറുക്കിയെടുത്തോ,
എടുക്കടി.
പെറുക്കനീനെ.
അതിനെ പെറുക്ക്.
ഓ ഏതായാലും കൈ ഇതാക്കി ഞാൻ ഓളെന്നെ ചെയ്യട്ടെ.
ഇതിങ്ങനെ
ചെയ്തത് വലിയ മീനായി സ്പൂണിക്കൊക്കെ കൊണ്ട് വെച്ചാണ്ട്.
ഞാൻ അത്ര വിചാരിച്ചില്ല.
ഇതിപ്പോ എല്ലായിടത്തും ആക്കിയപ്പോ ഓക്ക് സമാധാനായി.
മതിയോ?
അത് പോരാ, കുറച്ചുകൂടി ഇടണം.
മതിയോ?
ഞാൻ അയിക്കിട്ട
മതിയടി.
ഉം ഇനി വേണമെങ്കിൽ എടുക്കാം.
ആ മതിയാ മതിയാ മതി.
രാസപ്രവർത്തനം നടക്കുവോ? ഉപ്പും നാരങ്ങയും ചേർന്ന്
അല്ല, ഇനി വേണ്ടി വരും.
കൈ കൊണ്ട് ഇളക്കണ്ട, സ്വർഗം കാണും മോളെ.
കൈയോണ്ട് ഉം
വേണ്ട മോളെ, തിന്നാൻ കഴിയില്ല പിന്നെ ഒന്നും.
ഇടത് കൈ കൊണ്ട് അളക്കണ്ട,
അതല്ല, വലത്തെ കൈ പുകയോ? ആരാ ഇടത്തെ കൈന്റെ കാര്യം പറഞ്ഞേ?
വലത് കൈ ആവാലോ.
അങ്ങനെ മൊത്തത്തില് മിക്സ് ചെയ്യല്ലേ?
അത് അതിലിട്ടോളാ.
ആ അങ്ങനെ ഇതോ ഓരോന്ന് ഓരോന്ന്.
എന്നിട്ട് അതിലട അരച്ച് വെച്ചത് രാത്രിയാവൂലേ?
ഉം അതാ.
ഇരുട്ടത്താണല്ലോ.
ആരതൊക്കെ ഇവിടുത്താണോ അവിടെ?
അപ്പൊ നമ്മളെല്ലാരും കൂടി ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിക്കണോ അതോ ചായപ്പൊടി വാങ്ങിയിട്ട് ചായ ഉണ്ടാക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ അതിലേക്കുള്ള പൊറാട്ട മേടിക്കാൻ പോവാണ്. പിന്നെ രാത്രിയാവല്ലോ അത് കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ മുന്നേ ചായക്കുള്ള കുറച്ച് പലഹാരങ്ങൾ, ചായക്കടി മേടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ ഗൈസ് രാത്രി നമ്മൾ ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങളും അൽഫാമിക്കുള്ള പൊറാട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഓക്കെ. പിന്നെന്താ ഗിരിക്ക് എന്തെങ്കിലും പറയണ്ടോ? അനീനയ്ക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഞങ്ങള് ട്രാൻസിഷൻ വീഡിയോ
അല്ല മൂഞ്ചലായിട്ടിരിക്കുക.
അതെ, ഗിരിയുടെ ചേച്ചീൻ്റെ കല്യാണമാണ് ആ നടന്നു പോണേ.
നമ്മളിന്ന് മീറ്റ് ചെയ്ത് തന്നെ ഗിരിയുടെ ചേച്ചീൻ്റെ കല്യാണത്തിൻ്റെ പ്ലാനിങ്ങിനും ഡാൻസിൻ്റെ സെറ്റപ്പിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ ഉടനെ ചാനലിൽ അപ്ലോഡ് ചെയ്തേക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക.
ഞാൻ എന്നെ കാണുമ്പോ ഒരു വേണ്ടാച്ചിട്ട് ഞാൻ
അപ്പൊ നമ്മള്
ഹലോ, നമ്മള് ഉണ്ടാക്കാൻ പോകുന്ന ബ്രൂ കോഫി.
ചോദിച്ചു നോക്കട്ടെ പറഞ്ഞു. നമ്മളൊരു വല്യമ്മ ഉണ്ട്, അതിന് ഭയങ്കര ഇതാ.
വ്ളോഗാണ്.
അമ്മേ ആ ഇനി കട്ട് ചെയ്യേ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്തുണ്ടാക്കുന്നത്?
Coffee
coffee. നമ്മൾ പാലിന്റെ പാക്കൊക്കെ വാങ്ങിച്ചു വന്നത്. ആ ഗ്ലാസ് എടുത്താ ഒരു കുഞ്ഞു
ആരെടുക്കും?
ഞാൻ എടുക്കും, വ്ളോഗ് ചെയ്യണാരെന്നെ എടുക്കും ഇതൊക്കെ. എന്നിട്ട്
ഞാൻ ഞാൻ ഒഴിച്ചുതരാം, ഞാൻ ഒഴിച്ചുതരാം.
മതി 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 മതി.
അതില് ഫുള്ള് ഒഴിച്ചോ?
ഇങ്ങനെ ഇങ്ങനെ കുലുക്കി പാലിന്റെ കവറിൽ കുലുക്കി.
ഇജ്ജ് മെയിൻ ഇത്ര നേരം മെയിൻ ഈ പറ്റൂല എടുത്തന്നാ
ഞാൻ മാത്രമേ കാണുള്ളൂ ഇതില്.
ഒരു എടുത്തരാ. ആ, എന്റെ ഒന്ന് കിട്ടി കഴിഞ്ഞാ പിന്നെ ഞാനാ. ഞാൻ തരില്ല. ശനി ഇങ്ങനെ ഓൺ വോയിസ് ആയിട്ട്.
ഒരു കപ്പിൽ പാല്. രാത്രിയായി, പാല് പതഞ്ഞു പോയി ഗൈസ്. അതുകൊണ്ട് കാപ്പി പെട്ടെന്നായിരുന്നു, എല്ലാം റെഡിയായി.
അപ്പോൾ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സാധനം മേടിക്കാൻ പോയപ്പോൾ മുട്ട ബജിയും പിന്നെ നല്ല ചിക്കൻ കട്ട്ലേറ്റും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കഴിക്കണം. കാരണം നമ്മളെ ചിക്കൻ ആവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. കാരണം അതൊക്കെ ഗ്രില്ല് ചെയ്ത് എടുക്കണം. ഗ്രില്ല് ചെയ്യുമ്പോൾ നല്ല വേവ വേവാൻ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാവരും കൂടി കഴിക്കുകയാണ് കേട്ടോ. ഇതാ ഗ്രിൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം രാത്രി പത്ത് മണി ആവാനായിട്ടുണ്ട്.
കൺസ്ട്രക്ഷൻ, ഗ്രില്ലിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തുന്നത് ഒരു എഞ്ചിനീയർ സ്റ്റുഡൻസ് ആൻഡ് ഇവിടെ പ്ലാനിങ് പറയുന്നത് another other engineering student Mithila.
നമ്മൾ ആദ്യം വെച്ച കല്ല് കുറച്ച് വലുതായതുകൊണ്ട് ഇപ്പോൾ രണ്ടാമതൊരു ചെറിയ ഇഷ്ടിക പോലത്തെ കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചാർക്കോളൊക്കെ ഇട്ട് വെച്ച് കത്തിക്കാട്ടോ.
ആ ആ ഒന്നും വേണ്ട.
ആ ആ അങ്ങനല്ല, ആ ചിരട്ട ഇതിന്റെ ഒരു മുകൾക്ക് ഇങ്ങനെ വെക്ക്. ആ, അങ്ങനെ.
അങ്ങനെ തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ വെച്ചെടുക്കാൻ പോട്ടെ. അത് ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഓരോന്ന് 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 രണ്ട് ട്രിപ്പായിട്ടാണ് വെക്കാൻ പോണത്. ആദ്യം ഒരു ആറ് പീസ് ഇതിൽ കൊള്ളുമായിരിക്കും. ആറ് പീസ് വെച്ചിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് വേറെ വെക്കും. ഓക്കെ,
എന്നാ കണ്ടുവിട്ടിരുന്നാളി, അല്ല വെച്ച് വെക്കളി.
സാരില്ല.
അനീന എൻ്റെ കല്യാണ ചെക്കൻ വീഡിയോ കോൾ ചെയ്യുന്നു.
അമ്മ ഇപ്പൊ തന്നെ ആ YouTube ഇൽ വൈറലാക്കി.
YouTube ഇൽ YouTube ഇൽ സബ്സ്ക്രൈബ് ചെയ്യാ, Chaithra Moni.
വൈറൽ വൈറൽ.
ഓക്കെ,
ഇൻസ്റ്റാഗ്രാമിൽ ഫ്രീ.
മതിയേക്കൂ.
എന്റെ ഡൗട്ട് കൊണ്ടുപോ.
ഇത് ഇത് റെഡി ആയി ചിക്കൻ ചിക്കൻ റെഡി ആയില്ലേ? നമ്മ തിന്നുമ്പോ നല്ലോണം കാണിക്ക, ഇതിൽ കാണുന്നില്ല ഗൈസ്.
ഓന്റെ ഡാൻസ്
രാത്രിയായി.
ഇതിൽ
ഞങ്ങൾ ഞാൻ ഇടും.
വട്ടം ചുറ്റിക്കോ,
നീലടുക്കാട്ട് നീലടുക്കാട്ട് എന്തിനാ ഉപയോഗിക്കണേ?
വട്ടം ചുറ്റി.
കത്തി പിടിക്കും.
തിക്ക് മയോണൈസ് നമ്മൾ ഉണ്ടാക്കിയത്, സാലഡ്, ഇതെന്താണ് സംഭവം, എന്താണ് പുതിന ചട്നി, ഓ പൊറാട്ട, നമ്മളെ മെയിൻ ഐറ്റം വരാണ്ട്. ആ എന്തേ അതവിടെ അടുക്കളയിലാ. അത് ചെമ്പട്ടിയിലുണ്ടാക്കി അങ്ങനെ തന്നെ വെച്ചതാണ്. അത് ചെമ്പട്ടി കൊടുക്ക നമുക്ക് അവിടെ കൊണ്ടുപോയി സെർവ് ചെയ്യാം.
അടുത്തത് പെപ്സി വെക്കണ്ടേ?
ഇക്ക് ഇക്ക് ഇക്ക്
നമ്മളെന്താ
നല്ല രസമുണ്ട്.
മസാല എങ്ങനെയാന്നൊക്കെ. സമയം രണ്ട് ഇരുപത്തിരണ്ടായിണ്ട്. നമ്മളെല്ലാരും കിടക്കാൻ പോവാണ്. കിടക്കണുള്ളൂ, ഉറങ്ങണില്ല. കുറെ കാര്യങ്ങൾ, കുറെ ആൾക്കാരെ കുറ്റം പറയാനുണ്ട് ഗ്രീഷ്മയ്ക്കൊക്കെ ഞങ്ങൾക്ക്. അപ്പൊ good night, good night. ഇറ്റികൾ കാണില്ലല്ലോ. Good night, good night, bye guys.
അപ്പോൾ ഇന്നത്തെ വൺ ഡേ staycation vlog ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറഞ്ഞ ചിലവിൽ നിങ്ങളെല്ലാവരും കൂടി മീറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുക ഗൈസ് ഫ്രണ്ട്സുമായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
ആക്ച്വലി ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എല്ലാവരും പോണ തിരക്കായി, ചായ ഒക്കെ കുടിച്ച്. അതാണ് ബാക്കി വ്ളോഗ് എടുക്കാൻ പറ്റാ. ഞാൻ മറന്നുപോയി വ്ളോഗ് എടുക്കേണ്ട കാര്യം. എൻ്റെ സൗണ്ടൊക്കെ പോയി. ഇന്നലെ മൂന്ന് മണിക്കാണ് ഉറങ്ങിയത്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.